ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് അടുക്കള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ അമ്മ ഇവിടെ ഇല്ല, കുട്ടനാട്ടിലിപ്പോൾ കൊയ്ത്തുകാലമല്ലേ, അപ്പം നമുക്ക് ഉണ്ടായിരുന്നു കൃഷി. അപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞു, നെല്ല് കൊടുക്കാനായിട്ട് അമ്മ രാവിലെ തന്നെ പോയി. അപ്പോൾ ഇതാ രാവിലത്തെ പരിപാടികളൊക്കെ നടക്കുകയാണ്. കഞ്ഞി ഇട്ടിട്ടുണ്ട്, രണ്ടു പേർക്കും കുളിക്കാൻ വെള്ളവും ഇഡലിയും ദോശയും ഉണ്ടാക്കിയിട്ടുണ്ട്. കല്ലും അതൊന്നും കഴിക്കില്ല, അവൾക്ക് അവൾക്ക് വേണ്ടി പിന്നെ ഒരു ഏത്തയ്ക്ക പുഴുങ്ങി ഒരു കുട്ടി സാമ്പാറും വെച്ചു. കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ അവരുറങ്ങുന്ന ഉണരുന്നതിന് മുമ്പ് പണികളൊക്കെ തീർക്കാമെന്ന് വെച്ചു. ആ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞാപ്പനെ ഇട്ടിട്ട് ഒരു പണിയും നടക്കില്ല. പണിയുടെ ഇടയ്ക്കൊരു പത്ത് വട്ടം ഓടി ഓടി വന്ന് നോക്കണം, ഉണർന്നോ ഉണർന്നോ എന്ന്. അവൻ ഉണർന്ന അവന് തോന്നി അവൻ ആ ട്യൂബ് പറിച്ച് കയ്യിലെടുക്കും. അത് കാരണം എപ്പോഴും നോക്കി നോക്കിയിരിക്കണം. അപ്പോൾ അതാ ഉറങ്ങുന്ന കണ്ട് അപ്പോൾ കയ്യോടെ ആണെങ്കിൽ കോവയ്ക്ക് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഒരു കൊച്ചു കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇത് രാവിലെ തന്നെ വെക്കുന്നത് എന്തെന്ന് വെച്ചാൽ കല്ലൂന് അംഗനവാടിയിൽ പോകുമ്പോൾ അവൾക്കും കൂടി കൊടുത്തു വിടാമല്ലോ എന്ന് വെച്ചിട്ടാണ് രാവിലെ തന്നെ വെക്കുന്നത്. വലിയ ഇതായിട്ടൊന്നുമില്ല, പച്ചമുളക് ഇട്ടിരിക്കുന്ന കാരണം വേറെ മുളക് പൊടി കാര്യങ്ങളൊന്നും ഇടുന്നില്ല. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. അവൾക്ക് എരിവൊന്നും അത്ര ഇഷ്ടമില്ല. അപ്പോൾ ദാ കോവയ്ക്ക മെഴുക്കുവരട്ടി അടുപ്പേ ഇരിക്കുന്ന നേരത്ത് എന്നാൽ കല്ലൂനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാമെന്ന് വിചാരിച്ചു.
എഴുന്നേക്ക്, അംഗനവാടി പോകണ്ടേ കൊച്ചിന്?
രാവിലെ എഴുന്നേൽപ്പ് ഇത്തിരി മടിയാണ്, കാരണം രാത്രി ഞങ്ങളെല്ലാവരും ഉറക്കിയിട്ടാണ് അവൾ ഉറങ്ങാറ്.
ഏ? പോണ്ടേ? വാ, പേസ്റ്റും ബ്രഷും എടുത്ത് തരാം.
അപ്പോൾ രാവിലെ ഞാൻ കുത്തിപ്പൊക്കി ഒരു വിധത്തിൽ എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ടുണ്ട്.
വാ, എഴുന്നേക്ക്.
അപ്പോൾ രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് അവളെ കുളിപ്പിച്ച് അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് വേണം കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ.
അയ്യോ, അംഗനവാടി പോണം.
അപ്പോൾ അതാ പല്ല് തേക്കാനൊന്നും മടിയില്ല കേട്ടോ, എണീറ്റ് വന്ന ഉടനെ അതാ ചോദിക്കുന്നത്. അപ്പോൾ പല്ല് തേപ്പ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അവൾ വന്നു, അവൾക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. കഴിപ്പും എല്ലാം ഇത്തിരി താമസമാണ് അവൾക്ക്. അപ്പോൾ അവളെ അംഗനവാടിയിൽ വിട്ടു. അപ്പോൾ അതാ അടുക്കളയിലെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അവനെ കുളിപ്പിക്കണം, കുറുക്ക് കൊടുക്കണം. അപ്പോൾ ദാ കുഞ്ഞും കുളിയും കുറുക്കുകൂടി എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഉറങ്ങാനായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇനി വേണം എനിക്ക് രാവിലത്തെ കാപ്പി കുടിക്കാനായിട്ട്. എനിക്ക് ഇഡലീനെക്കാട്ടിലും ഇഷ്ടം ദോശയാണ്, അതാണ് ദോശയാണ് കഴിക്കുന്നത്. ദോശയും കുറച്ച് സാമ്പാറും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും കൂടിയായിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് പോയിരുന്നാണ് കഴിക്കുന്നത്. അല്ലെങ്കിൽ അവൻ ഉറങ്ങണം മാറിയിരുന്ന് കഴിക്കണമെങ്കിൽ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കുട്ടി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.